ബിസ്മില്ലാഹി വബില്ലാഹി വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അല്ലാഹുമ്മ ജഅൽ കൈദഹും ഫീ നുഹൂരിഹിം വക്ഫിനാ ശുറൂറഹും. ഹസ്ബിയല്ലാഹു വകഫാ സമിഅല്ലാഹു ലിമൻ ദആ ലൈസ വറാ അല്ലാഹി മുൻതഹ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സഹോദരങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ദീനിൻ്റെ ആളുകളാണ് നമ്മളെല്ലാവരും. സമൂഹത്തിൽ നിന്ന് സങ്കടപ്പെട്ട് മാറി നിൽക്കേണ്ട ആളുകളല്ല നമ്മൾ. ഈ ഉമ്മത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്നതെന്താണോ അത് ചെയ്തുകൊണ്ടേയിരിക്കേണ്ട ഉത്തരവാദപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളെ ശ്രദ്ധാപൂർവം കേൾക്കുകയും മനസ്സിലാക്കുകയുമൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഇന്ന് സ്കൂൾ പ്രവൃത്തി ദിവസമായതുകൊണ്ട് ഈ വന്നിരിക്കുന്നത് ഭൂരിഭാഗവും രക്ഷിതാക്കളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വാപ്പാരാണ്, ഉമ്മാരാണ്, വല്ലിപ്പാരാണ്, വല്യന്മാരാണ്. ഈ നാല് വിഭാഗം ആൾക്കാരാണ് ഈ സദസ്സിലുള്ളത്. കുട്ടി നന്നാവാൻ വാപ്പ മുതൽ നോക്കിയാൽ പോരാന്നാണ്, വല്ലിപ്പ മുതൽ നോക്കണം. അൽ കഹ്ഫ് സൂറത്തിൽ മൂസ നബി അലൈഹി ഇസ്ലാമും ഖിളിർ അലൈഹി ഇസ്ലാമും യാത്ര ചെയ്യുമ്പോൾ ഖിളിർ നബി ഒരു മതിൽ നന്നാക്കി കൊടുത്ത, പുറത്തുനിന്ന് ആരോ സംസാരിക്കുകയുണ്ട്, അവരത് ഒഴിവാക്കിയിട്ട് സദസ്സിലേക്ക് ഇങ്ങോട്ട് വരണം. ഞാൻ അങ്ങനെ കയറി വരുമ്പോൾ കോണിൻ്റെ അവിടേക്ക് ശബ്ദം കേൾക്കുന്നില്ല, അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവർക്ക് അകത്തേക്ക് കടന്നിരിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കണം. എൻ്റെ വർത്താനം അത്ര ഒച്ച ഉണ്ടാവുള്ളൂ, ബാക്കി നിങ്ങൾ ശ്രദ്ധിക്കണതിനനുസരിച്ച് മനസ്സിലാകും. ഇല്ലെങ്കിൽ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, പെരെ പോയിട്ട് പിന്നെ കേൾക്കേണ്ടി വരും, വേറെ രക്ഷയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ റോഡ് സൈഡിലാണുള്ളത്, അതുകൊണ്ട് വണ്ടികളിങ്ങനെ പോകും. നിങ്ങളും റോഡ് സൈഡിൽ തന്നെ താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ട് വണ്ടിൻ്റെ ഒച്ചയേക്കപ്പം ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ ഒച്ചയേക്കാനാണ് വന്നത് വെച്ചാൽ ഞാൻ പറയണത് നോക്കിങ്ങാണ്ട് എന്നെ ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കണം, അപ്പോഴേ എൻ്റെ ഒച്ച കേൾക്കുള്ളൂ, അപ്പോഴേ ഞാൻ പറഞ്ഞത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മുപ്പത് വരെ സംസാരിക്കാമെന്നാണ് ഇവരോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ മുമ്പ് പോകേണ്ടവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോവുകയിക്കാരം നല്ലത്. ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ പോയിങ്ങാണ്ട് ബാക്കിയുള്ളവരെ സ്വീപ്പാക്കണ്ട. ഷുഗറുള്ളവർക്ക് മൂത്രമൊഴിക്കാൻ പോകണതിന് ഇതൊട്ട് തടസ്സമല്ല, ഓർക്ക് മുട്ടുമ്പോൾ പോകാവുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞില്ലേന്ന് കരുതിയിട്ട് ഷുഗറുള്ളവർ ഇരുന്നോടത്തിരുന്ന് മൂത്രമൊഴിക്കാനൊന്നും നിൽക്കണ്ട, ഓല് പോയി മൂത്രമൊഴിച്ച് വന്നോളി, അതിനൊന്നും കുഴപ്പമില്ല.
ഫോൺ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഇരുന്ന് ചെയ്തോളി, ഞാൻ ഒന്നും പറയില്ല. തല ലേശം താത്തി പിടിച്ചാൽ മതി, ഒച്ച കുറച്ചാൽ മതി, അതിനൊന്നും കുഴപ്പമില്ല. ഇന്ന് സത്യത്തിൽ നമുക്ക് രക്ഷിതാക്കളോട് കുട്ടികളെ പറ്റി പറയാവുന്ന ഏറ്റവും നല്ല ദിവസമാണ്. കാരണം സ്കൂളിലെ ദിവസമാണ്. ഇങ്ങനത്തെ ദിവസമാണ് ശരിക്കും രക്ഷിതാക്കൾക്ക് ക്ലാസ് എടുക്കാൻ ഏറ്റവും നല്ലത്. കാരണം കുട്ടികളുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. ചില സ്ഥലങ്ങളിൽ രക്ഷാകർതൃ സംഘമാണെന്ന് പറഞ്ഞാൽ ചെന്ന് നോക്കുമ്പോൾ കാണാൻ കുറേ കുട്ടികൾ. ഒരു ഭാവിയിൽ രക്ഷിതാക്കളാവും, പക്ഷെ പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ട് വേണമെന്ന് മാത്രം. അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഇപ്പോൾ ഉള്ള ആൾക്കാരോടാണ് പറയേണ്ടത്. പതിനെട്ട് കൊല്ലം കഴിഞ്ഞാൽ പറയേണ്ട മാറ്ററും ഇപ്പോൾ പറയേണ്ട മാറ്ററും ഒന്നല്ല, വ്യത്യാസം ഉണ്ടാവും. പതിനെട്ട് കൊല്ലം കഴിയേണ്ട ഒരു കൊല്ലം കൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ മാനസികാവസ്ഥ മാറും, അവരുടെ പ്രവർത്തനക്ഷമത മാറും, എല്ലാം മാറും, സാമ്പത്തിക സ്ഥിതി മാറും, എല്ലാം ഒരു കൊല്ലം കൊണ്ട് തന്നെ മാറി വരും. കഴിഞ്ഞ കൊല്ലം പറഞ്ഞത് ഈ കൊല്ലം പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ആൾക്കാർ നന്നാകുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. കാലഘട്ടം ഫസാദായിട്ടുണ്ട്, ആൾക്കാരൊക്കെ കേടുവന്നിട്ടുണ്ട്, ഇനി ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, നേരാകാൻ പോണില്ല എന്നത് ശൈത്താൻ പറഞ്ഞു തരുന്ന വർത്തമാനമാണ്. അതിൽ നമ്മൾ പെടരുത്. കാലഘട്ടത്തിനൊന്നും പറ്റിയിട്ടില്ല. ഈസാ നബി പടഞ്ഞ് വരാണ്ട്, മഹ്ദി ഇമാം വരാണ്ട്, ഇസ്ലാമിക ഭരണം നടക്കാനുണ്ട്, ഇതൊക്കെ ഇനി ഈ ലോകത്ത് നടക്കാനുള്ളതാണ്. കാലഘട്ടത്തിനൊരു കുഴപ്പമില്ല. പണ്ടും ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു മാസം എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസമാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസമാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റമില്ല. പിന്നെന്തേ, എല്ലാ കാലഘട്ടത്തിലെയും നന്നാകൽ ഒരേ മാതിരി ആവില്ല, വ്യത്യാസം ഉണ്ടാവും. എല്ലാ കാലത്തെയും മുഅ്മിനീങ്ങൾ ഒരേപോലെയല്ല, എല്ലാ കാലത്തെയും സ്വാലിഹീങ്ങൾ ഒരുപോലെയല്ല, എല്ലാ കാലത്തെയും മുത്തഖീങ്ങൾ ഒരുപോലെയല്ല, എല്ലാ കാലത്തെയും സ്വാബിരീങ്ങൾ ഒരുപോലെയല്ല, എല്ലാ കാലഘട്ടത്തിലെയും മുത്തവക്കിലീങ്ങൾ ഒരുപോലെയല്ല, വ്യത്യാസമുണ്ട്. ഇന്നത്തെ കാലത്തെ മുത്തഖിയായി ജീവിക്കാൻ ഞമ്മക്കും നമ്മളെ മക്കൾക്കും കഴിയണം. ഏതാ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ? ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ ഞാൻ പ്രധാനമായും വിലയിരുത്തിയത് മൂന്ന് സംഭവമാണ്. ഒന്ന്, കളിക്കാൻ ടർഫിക്ക് പോവുക, അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലുള്ളൊരു സംഭവമാണ്. രണ്ടാമത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ മനസ്സിലാക്കിയ രണ്ടാമത്തെ ഒരു സംഗതി, തറാവി കഴിഞ്ഞാൽ അച്ചാർ തിന്നാൻ പോവുക. അതാണ് പിന്നെ ഞാൻ കണ്ട ഈ ഇരുപത്തിരണ്ടിൽ കണ്ട വേറെ സംഭവം. ഞാൻ കണ്ട അല്ലാത്ത നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇന്നിപ്പോൾ വയതരാനുള്ള അവസരം നിങ്ങൾക്ക് എനിക്കേ ഉള്ളൂ. നിങ്ങൾക്ക് ഉണ്ടാവുമ്പോൾ നിങ്ങൾ പറഞ്ഞോളി. ഞാൻ കണ്ട ഈ കാലഘട്ടത്തിലെ മൂന്നാമത്തെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ടൗസർ ഇട്ടുങ്ങാണ്ട് അങ്ങാടി കൂടി നടക്കുക. ഇതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള മാറ്റം. ഇതിൽ നല്ല മനുഷ്യന്മാരുണ്ടാവുന്ന ഞാനീ പറയണത്. ഏയ് ഇതിലൊക്കെ നല്ല മനുഷ്യന്മാരുണ്ടാവും. കളിക്കാൻ ടർഫിക്ക് പോണതിൽ നല്ല മനുഷ്യന്മാരുണ്ടാവും. ഏതാ അയിത്ത നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ അവിടെ നിന്ന് കയറി പോരും, അതാണ് അയിത്ത നല്ല മനുഷ്യൻ. അല്ലാതെ പോകാത്തവനല്ല. പോകാത്തവനുണ്ടെങ്കിൽ ഓ ഉഷാർ തന്നെയാണ്. പക്ഷെ അതിന് പരിശ്രമിക്കുന്നതിനേക്കാൾ ആ മഗ്‌രിബ് ബാങ്കിൻ്റെ നേരത്തെ ഒന്ന് നിർത്തിങ്ങാണ്ട് ഒരു മഗ്‌രിബ് നിക്കരിച്ച് കിട്ടിയാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു കൽബി നമുക്കുണ്ടാവണം. ഇതാണ് ചെറിയ മാറ്റം. ഇതിനെ വലിയ മാറ്റമായി നമുക്ക് കാണാൻ പറ്റണം. എല്ലാ കാലഘട്ടത്തിലെയും മുത്തഖീങ്ങൾ ഒരേ മാതിരിയല്ല. ഈ കാലത്തെ മുത്തഖി എന്ന് പറഞ്ഞാൽ കളിക്കാൻ ടർഫിക്ക് പോകുന്നുണ്ടെങ്കിലും മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ നായ്ക്കൾ കൂക്കും പോലെ കൂക്കണില്ല എങ്കിൽ മുത്തഖിയാണ്.
ട്രൗസർ ഇട്ടുങ്ങാണ്ട് നടക്കുന്നുണ്ടെങ്കിലും അങ്ങാടിക്ക് വരുമ്പോൾ അതിൻ്റെ മേലെ കൂടി ഒരു തുണിയും കൂടി എടുക്കുന്നുണ്ടെങ്കിൽ ആൾ മുത്തട്ടിയാണ്. തറാവി കഴിഞ്ഞിട്ട് അച്ചാർ തിന്നാൻ പോകുന്നുണ്ടെങ്കിലും ഒച്ചയിടണില്ല, എന്നാൽ ആൾ മുത്തട്ടിയാണ്. ഇങ്ങനെയാണ് എല്ലാ കാലത്തും നല്ല മനുഷ്യന്മാരുണ്ടാവും. ഈ കാലത്തെ നല്ല മനുഷ്യന്മാരെ ഉണ്ടാക്കി തീർക്കലാകുന്നു നമ്മുടെ ഡ്യൂട്ടി. ഇതിനെന്തുവാണെന്ന് നിങ്ങൾ കുറച്ച് കാലേ കൂട്ടി ചിന്തിക്കണം. ഇപ്പൊ വന്നതെന്താണ് എന്ന് ആലോചിക്കുന്നതിനേക്കാൾ ഇനി വരാനുള്ളത് എന്താണ് എന്നത് ആലോചിക്കണം. ഇനിയിപ്പോൾ വരാനുള്ളത് സ്കൂളുകൾ കോളേജുകളിലൊക്കെ ടൂറാണ് ഇനി വരാനുള്ളൊരു സംഭവം. ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളിടത്തും കൂടി ടൂർ വരും. ടൂർ വരുമ്പോൾ എന്താ നമുക്കുള്ള ഒരു കുട്ടികളെ കൂടിയും ടൂറ് പോയതിന് പോയി വന്നതിൻ്റെ ശേഷം ആ പോയത് ശരിയായില്ല എന്ന് പറഞ്ഞതിലൊരു അർത്ഥമില്ല. അതേസമയത്ത് ഓല് പോകണതിൻ്റെ മുന്നേ പറയണം, കുട്ടികളെ ടൂറിൻ്റെ സമയമാണ്, ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നായിട്ട് പോകരുത്, ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒപ്പാണ് ടൂറ് പോകേണ്ടത്. ശരിക്ക് ടൂറ് പോകണം, പോകണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ദുനിയാവൊക്കെ നടന്ന് കാണണം, അതൊരു ഇബാദത്തുമാണ്. പരിശുദ്ധ ഖുർആൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ദുനിയാവ് മൊത്തം നടന്ന് കാണലൊരു ഇബാദത്താണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ എന്ത് വേണം, ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒപ്പം പോകാൻ പറ്റുന്നോടത്തേക്ക് ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒപ്പം പോയിട്ട് കാണണം, ഒരു കുഴപ്പം പറ്റൂല. അതിന് ബാപ്പാക്കും ഉമ്മാക്കും കുട്ടികളായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് പോകാനുള്ളൊരു ഒഴിവ് വേണം. അതിന് ഇടയ്ക്കൊന്ന് സൂപ്പർ മാർക്കറ്റിൻ്റെ ഷട്ടർ താത്തിട്ടുങ്ങാണ്ട് കുട്ടികളൊപ്പം ചോറ് വെച്ചാണ്ട് എടുക്കലൊന്ന് പോകണം. തന്നെ അതിനൊഴിവില്ലാതെ വരുമ്പോഴാണ് ഓർക്ക് ആരെയിലൊപ്പം പോകണമെന്ന് തോന്നുന്നത്. അതുകൊണ്ട് ടൂറാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നൊരു കാര്യം. വന്നതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളതിനെക്കുറിച്ച് പറയണം. പ്രണയങ്ങൾ ആരംഭിക്കുന്നത് ടൂറിൽ നിന്നാണ്. പ്രണയം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. പോക്കൊക്കെ നല്ല ഉഷാറിലേക്കാരം. ഞാൻ ഇപ്പോൾ ഏകദേശം കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും സഞ്ചരിക്കുന്ന ഒരാളാണ്. തിരുവനന്തപുരം മുതൽ മംഗലാപുരം, തമിഴ്നാടിൻ്റെ മലയാളികൾ താമസിക്കുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ യാത്ര ചെയ്യുന്ന ആളാണ്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ യാത്ര ചെയ്യുന്ന ആളാണ്. നമ്മളെ പേരേന്ന്, നമ്മളെ സ്കൂളിൽ നിന്ന്, നമ്മളെ കോളേജിൽ നിന്ന് നല്ല ചുരിദാറും മഫ്തിയിട്ട് ഇറങ്ങിയ കുട്ടി താമരശ്ശേരി എത്തുമ്പോഴേക്ക് ജീൻസ് പാൻറ്റും ടീ ഷർട്ടും ആക്കി മാറ്റുന്നു പെൺകുട്ടി. കണ്ണോണ്ട് കാണുന്നതാട്ടോ, പറഞ്ഞേട്ട വിവരമല്ല. മൂന്ന് ദിവസം മുമ്പ് ഞാൻ വയനാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു പമ്പിൽ മൂത്രയിക്കാനും വണ്ടിയിൽ എണ്ണടിക്കാനും കൂടിയും കയറിയപ്പോൾ ആണുങ്ങളെ മൂത്രപ്പെരേന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച് ഇറങ്ങി വരുന്നത് ഈ കണ്ണുകൊണ്ട് കണ്ടു. പേര് മാപ്പിളാര പേരാണ്, പേര് മാപ്പിളാര പേരാ. ഇത് സത്യമാണ്. നുണ പറഞ്ഞങ്ങാണ്ട് നിങ്ങളോട് വയത് പറയേണ്ട ഒരു കാര്യം എനിക്കില്ല. ഇത് ഒരു രംഗമല്ല, നിരവധി രംഗം. ആ കുട്ടികളും പോകുന്നത് യത്തീം കുട്ടിയല്ല, വാപ്പി ഇമ്മി ഉള്ളോടത്തുനിന്ന് ഇറങ്ങിപ്പോന്നതാണ്. വാപ്പി ഇമ്മി ഹയാത്തുള്ള ആൾക്കാർ മുന്നിൽ നിന്ന് പോകുന്നതാണ്, അല്ലാതെ യത്തീം കുട്ടികളൊന്നല്ലത്. എന്തേ വിഷയം? നമുക്കൊരു ബോധം ഇല്ലാതാകുന്നുണ്ട്, ഒരു ചിന്തയും ഇല്ലാതെയാകുന്നുണ്ട്. പ്രണയത്തിൽ ഒരു പെൺകുട്ടി ചാടിപ്പോവുകയാണെങ്കിൽ ചാടിപ്പോകുന്നതിൻ്റെ മുമ്പ് അഞ്ച് കൊല്ലമുണ്ടാവുമെന്നാണ്. അങ്ങനെയാണ് കണക്ക്. ഇന്ന് പ്രേമിച്ച് നാളെ ചാടൂല. ചാടണതിൻ്റെ ഇടയിൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് വർഷമുണ്ടായിരിക്കും. ഈ അഞ്ച് കൊല്ലത്തിനിടയിൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് തവണയെങ്കിലും ഞാൻ പ്രേമിക്കുന്നുണ്ട് എന്ന വിഷയം ഈ കുട്ടി ഉമ്മാൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കും.
ഇതൊന്നും വെറുതെ പറഞ്ഞതല്ല. ഇന്ന് പ്രേമിച്ച് നാളെ ചാടൂല. ചാട്ടത്തിൻ്റെയും പ്രണയം തുടങ്ങുന്നതിൻ്റെയും ഇടയിൽ അഞ്ചു വർഷമുണ്ടായിരിക്കും. ഈ അഞ്ച് കൊല്ലത്തിനിടയിൽ ഏറ്റവും ചുരുങ്ങിയത് പ്രേമിക്കുന്ന കുട്ടി ആണാവട്ടെ പെണ്ണാവട്ടെ ഉമ്മാൻ്റെ ശ്രദ്ധയിലേക്ക് എനിക്ക് ഒരാളുമായി പ്രണയമുണ്ട് എന്ന കാര്യം അഞ്ച് തവണയെങ്കിലും കൊണ്ടുവരും. എന്താ അങ്ങനെയൊക്കെ പറയാൻ കാരണം? ഉമ്മയും കുട്ടികളും തമ്മിലുള്ള ബന്ധം എന്നത് അവസാനിക്കാത്ത ബന്ധമാണ്. നമ്മൾ കയ്യമ്മേ കയ്യമ്മ ഇവിടെ ഒരു മുറി ഉണ്ടായാൽ, അതിന് ആ മുറി ഉണ്ടായടത്തൊരു കുഴി ഉണ്ടായാൽ ഈ മുറി ഉണങ്ങിയാൽ ആ കുഴി തൂരും. ഈ മുറി ഉണങ്ങിക്കഴിഞ്ഞാൽ ആ കുഴി തൂരും. ഇങ്ങനെ കുഴി തൂർന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ പഴയ പോലെ തൊലി വന്നിട്ട് നമ്മുടെ ശരീരം പോലെ ആയി മാറും. എന്നാൽ നമ്മളെ മേത്ത് ഒരു മുറിൻ്റെ പാട് തൂരാതെ നിലനിൽക്കുന്നുണ്ട്. അത് പൊക്കിളിൻ്റെ കുഴിയാണ്. എന്താ കാര്യം? ആ പൊക്കിൾ കൊടി കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ബന്ധം അവസാനിച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ കാര്യം. അതുകൊണ്ട് ഉമ്മാക്ക് സൂചന കൊടുക്കാതെ ഒരു കുട്ടിയും ചാടൂല. അത് ഉമ്മാക്ക് ശ്രദ്ധിക്കാനുള്ള ഒഴിവ് വേണം, എന്നാലേ പറ്റുള്ളൂ. ഒരു ദിവസം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി വന്നിട്ട് ഉമ്മാട് പറഞ്ഞു, ഉമ്മ, ഞങ്ങളെ സ്കൂളിൽ നല്ല തടിച്ച ഒരു കുട്ടിയുണ്ട്, ഓ നല്ലോണം പഠിക്കും എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. എന്നാൽ ഈ സ്കൂളിൽ ഒരു തടിച്ച കുട്ടി ഉണ്ടാകണേന് നമ്മളാരും എതിരല്ല, ഓ നന്നായി പഠിക്കണേനും നമ്മളാരും എതിരല്ല. പക്ഷേ തടിയനായ പഠിക്കുന്ന ഒരു സ്കൂളിലെ ഒരു ആൺകുട്ടിയെ എൻ്റെ കുട്ടിക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള പെണ്ണിൻ്റെ പേരാണ് ഉമ്മ എന്ന് പറയണത്. അതിനെ ഉമ്മ എന്ന് പറയുള്ളൂ, സൂചനയാണ്. ഒമ്പത് മുപ്പത്തി അഞ്ചിന് സ്ഥിരമായി സ്കൂളിലേക്ക് പോകുന്ന ഒരു കുട്ടി ഒരു ദിവസം ഉമ്മാനോട് വന്നിട്ട് പറഞ്ഞു, ഇമ്മ, നാളെ മുതൽ ഞാൻ ഒമ്പത് നാൽപ്പത്തി അഞ്ചിൻ്റെ ബസ്സിനാണ് പോണത്. എന്താ മോളെ ഒമ്പത് മുപ്പത്തഞ്ചിൻ്റെ ബസ്സിന് പോയിരുന്ന നീയ് നാളെ മുതൽ ഒമ്പത് നാൽപ്പത്തഞ്ചിൻ്റെ ബസ്സിനാക്കിയത് എന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, ഒമ്പത് നാൽപ്പത്തി അഞ്ചിൻ്റെ ബസ്സിൽ തിരക്ക് കുറവാണുമ്മ, അതിന് പോയാലും പത്ത് മണിക്ക് ബെല്ലടിക്കുമ്പോഴേക്ക് സ്കൂളിലേക്കെത്തും. നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ഒമ്പത് മുപ്പത്തഞ്ചിന് തന്നെ പോയിക്കോളാം, എന്താ അത്ര വാശി, പത്ത് മണിക്ക് ബെല്ലടിക്കുമ്പോൾ എത്തിയാൽ പോരെ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഒരു കുട്ടി ഉമ്മാനോട് ഇങ്ങനെ പറഞ്ഞാൽ അത് ഉമ്മാക്ക് ഒരു സൂചന നൽകുകയാണ്. ഉമ്മ, ഒമ്പത് നാൽപ്പത്തി അഞ്ചിൻ്റെ ബസ്സിൽ ഡാഷ് ഉണ്ട്, ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഉമ്മാക്ക് ഇത് മനസ്സിലാവണം, ഇതാണ് ഇപ്പോൾ ഈ കുട്ടി പറഞ്ഞത്. പിറ്റേ ദിവസം വൈകുന്നേരം വാപ്പ കന്നൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ വാപ്പാനോട് പറയണം, പിന്നെ ഇങ്ങോട്ടോക്കി, ഞമ്മളെ മോള് എന്നും ഒമ്പത് മുപ്പത്തഞ്ചിൻ്റെ ബസ്സിനാണ് സ്കൂൾക്ക് പോകല്, ഇന്ന് ഓള് വന്നപ്പോൾ പറഞ്ഞു നാളെ മുതൽ ഒമ്പത് നാൽപ്പത്തഞ്ചിൻ്റെ ബസ്സിനാണ് പോണത് എന്ന്, എനിക്കെന്തോ ഒരു ബേജാറ് തോന്നുന്നുണ്ട് എന്ന് ഉമ്മ വാപ്പാട് പറയണം. പിറ്റേന്ന് മൂപ്പര് കന്നൂട്ടിന് പൊയ്ക്കോട്ടെ, അതിൻ്റെ പിറ്റേന്നും പൊയ്ക്കോട്ടെ, അതിൻ്റെയും പിറ്റേന്ന് രാവിലെ കന്നൂട്ടാൻ പോകുമ്പോൾ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തൊന്ന് ചെന്ന് നിൽക്കണം.
ഒമ്പത് നാൽപ്പത്തഞ്ചിൻ്റെ ബസ്സിന് നമ്മളെ കുട്ടി കയറാൻ വരുമ്പോൾ ആരാ അവിടെ ഉള്ളത്, ആരോടാ വർത്താനം പറഞ്ഞത് എന്നൊന്ന് നോക്കണം. ഒന്നും കണ്ടില്ല എന്ന് വിചാരിക്കുക. എന്നാൽ കുട്ടി മുന്നത്തെ ഡോറിൽ കൂടെ ബസ്സൊക്കെയാണ് കയറുമ്പോൾ മൂപ്പര് ബാക്കൊക്കെ ഡോറിൽ കൂടിയാണ് കയറിയിട്ട് മിനിമം ചാർജ് പത്ത് റുപ്യ കൊടുത്തുങ്ങാണ്ട് കമ്പിമ പിടിച്ചൊന്ന് നിൽക്കണം. ഇതിന് ഒഴിവുള്ള മീശക്കാരൻ്റെ പേരാണ് വാപ്പാൻ, അല്ലാത്തവൻ്റെ പേര് പുതിയാപ്പള. പുതിയാപ്പിളാവാൻ വലിയ പണിയൊന്നുമില്ല. ഓഡിറ്റോറിയത്തിന് ഒഴിവുള്ള ദിവസം നോക്കിയിട്ട് ഒരു ഡേറ്റ് കാണുക. നന്നായിട്ട് ബിരിയാണി വെക്കാൻ അറിയുന്ന ഒരാളെ നല്ല മുട്ടക്കോയി കൊണ്ട് ബിരിയാണി വെക്കാൻ വേണ്ടി ഏൽപ്പിക്കുക. കുറച്ച് കോട്ടും പാൻറ്റും ഒക്കെ വാടകയ്ക്ക് കിട്ടും, അത് വാങ്ങുക. ഒന്ന് രണ്ട് ക്യാമറക്കാരോടൊക്കെ വരാൻ പറയുക. പുതിയാപ്പിളയാകാൻ ഒരു പ്രയാസവുമില്ല. വാപ്പയാകാൻ നല്ലോണം അധ്വാനം ഉണ്ടാവും. വാപ്പയാകാൻ നല്ലോണം മെനക്കെടുണ്ട്, അതിനെ ഈ വ്യത്യാസം. ഇങ്ങനെ അഞ്ച് തവണ ഏറ്റവും ചുരുങ്ങിയത് ഒരു കുട്ടി ഉമ്മാക്ക് സൂചന നൽകും ചാടിപ്പോണതിൻ്റെ മുന്നേ, അല്ലാതെ ആരും ചാടൂല. ഇതിപ്പോൾ രണ്ടെണ്ണം ഞാൻ പറഞ്ഞെന്നുള്ളൂ, ഇങ്ങനെ ഒരുപാടുണ്ട്, ഇങ്ങനെ ഒരുപാടുണ്ട്. ഒരു ദിവസം കുട്ടി സ്കൂളിട്ട് വന്നപ്പോൾ പറഞ്ഞു, ഉമ്മ ഞങ്ങളെ ക്ലാസ്സിലുണ്ടൊരു കുട്ടി നല്ലോണം പാട്ട് പാടും എന്ന് പറഞ്ഞാൽ എന്താ മോളെ ഓൻ്റെ പേര് എന്ന് ചോദിക്കുക. റിയാസ് എന്നാണ് പേര് എന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുട്ടി ഉമ്മാക്ക് സൂചന നൽകിയിരിക്കുകയാണ് എന്ന് ഉമ്മ മനസ്സിലാക്കണം. അങ്ങനെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ റിയാസിനെ പറ്റി പറയണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഉണ്ടെങ്കിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ഉമ്മാക്ക് സൂചന ഉണ്ടാവും. ഉമ്മാക്ക് സൂചനയില്ലാതെ ഒരു കുട്ടിയും ചാടൂല. ചാടണതിന് മുമ്പ് വേണ്ടോർക്ക് നോക്കാൻ അഞ്ച് കൊല്ലം കാലാവധി ഉണ്ടാവും. ഇന്ന് പ്രേമിച്ച് നാളെ ആരും പോകൂല. അതുകൊണ്ട് അഞ്ച് കൊല്ലം എന്ന് ഞാൻ ചുരുക്കി പറഞ്ഞതാണ്. അഞ്ച് കൊല്ലത്തിൻ്റെ മേലൊക്കെ ഉണ്ടാവുള്ളൂ, അഞ്ച് കൊല്ലത്തിൻ്റെ താഴത്തേക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതൊക്കെ നോക്കാൻ തയ്യാറാവുക എന്നതാണ്. നമ്മൾ കുറേ കണക്കുകൾ പറഞ്ഞിട്ടോ കുറേ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പരിഹാരം എന്താണ് എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. ഇനിയിപ്പോൾ ക്രിസ്മസ് വരാൻ പോവാണ്, ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ്. ഈസാ നബി അലൈഹി ഇസ്ലാം ജനിച്ച ദിവസമൊന്നുമല്ല കേട്ടോ ഡിസംബർ ഇരുപത്തഞ്ച് പറഞ്ഞത്. കാരണം ക്രിസ്തുവിൻ്റെ ജനനം മുതൽ കണക്കാക്കി വരുന്നതാണ് ക്രിസ്തു വർഷം എന്ന് പറയുന്നത്, എ ഡി. അങ്ങനെയാണെങ്കിൽ ഈസാ നബി അലൈഹി ഇസ്ലാം ജനിക്കേണ്ടിയിരുന്നത് ജനുവരി ഒന്നാം തീയതിയായിരുന്നു. ശരിക്കും വേണ്ടത് എന്താണ്? ഈസാ നബിയുടെ ജനനം മുതലാണ് ക്രിസ്തു വർഷം കണക്കാക്കി വരുന്നത് വെച്ചാൽ ഈസാ നബി ജനിക്കേണ്ടത് ജനുവരി ഒന്നാം തീയതിയല്ല ആവേണ്ടത്. പക്ഷേ സംഗതി അങ്ങനെയല്ല. പിന്നെ അതെന്തേ ഡിസംബർ ഇരുപത്തഞ്ചിക്കായി? അതിനൊരു കാരണമുണ്ട്. ഡിസംബർ ഇരുപത്തിയഞ്ച് ജൂതന്മാർ കുറേ കാലങ്ങളായി ഒരു ഉത്സവം നടത്തി വരാറുണ്ടായിരുന്നു. മുൻകാലത്ത് ജൂതന്മാരിൽ നിന്ന് മരണപ്പെട്ടു പോയ ഏതോ ഒരു രാജാവിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തിയതായിരുന്നു ആ ഉത്സവം. ഈ ഉത്സവത്തോട് ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനനത്തെയും ചേർത്ത് വെച്ചതാണ് ഡിസംബർ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞത്. അതായത് ബാപ്പാൻ്റെ ആണ്ട് സഫർ മുപ്പത് സഫർ പതിനെട്ടിനാണ് എന്ന് വിചാരിക്കുക. ബാപ്പാൻ്റെ ആണ്ട് സഫർ പതിനെട്ടിനാണ്. പക്ഷെ മൂത്ത മകൻ കുവൈത്തിലുള്ളത്, ഓന് ലീവ് ഇരുപതിനേ ഉള്ളൂ. എന്നാൽ പിന്നെ ആണ്ട് ഇരുപതിനാണ് നടത്താം എന്ന് തീരുമാനിച്ച മാതിരി തീരുമാനിച്ചതാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഈസാ നബിയുടെ ജന്മദിനം എന്നുള്ളത്. അന്ന് ഈസാ നബിയുടെ ജന്മദിനം അല്ല.
ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് നമുക്ക് യാതൊരു വിയോജിപ്പുമില്ല, യാതൊരു എതിർപ്പുമില്ല. നമ്മൾ സയ്യിദ്നാ ഈസാ അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിക്കുന്ന ആളുകളുമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മതസൗഹാർദ്ദം എന്ന് പറയുന്നത് മറ്റു മതക്കാരുടെ ആഘോഷങ്ങളും അഭിപ്രായങ്ങളും അവരുടെ രീതികളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടല്ല. ഓല് നക്ഷത്രം തൂക്കണേന് നമുക്ക് യാതൊരു എതിർപ്പുമില്ല എന്ന് പറയുകയും എതിർപ്പില്ലാതിരിക്കുകയും ചെയ്യലാണ് മതസൗഹാർദ്ദം. അല്ലാതെ നമ്മളത് ചെയ്യണം എന്നൊന്നുമില്ല. നമ്മളെ വിചാരം എന്താ വെച്ചാൽ മതസൗഹാർദ്ദമാണെങ്കിൽ നമ്മൾ അതേമാതിരി ഒരു നക്ഷത്രം തൂക്കണമെന്നാണ്. അതിനൊരടിസ്ഥാനവുമില്ല. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ഒരു പുൽക്കുടിലായിരുന്നു ജനിച്ചത്, പിന്നെ മറിയം ബീവി ജന്മം നൽകിയത് എന്നും ആ സമയത്ത് ഒരു നക്ഷത്രം ഉദിച്ചു നിന്നിരുന്നു എന്നുമുള്ള ഒരു വിശ്വാസമാണ് നക്ഷത്രം തൂക്കുന്നതിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ എന്താ പറയണത് വെച്ചാൽ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പരിഹാരത്തെക്കുറിച്ച് പറയണം. ഇനിയിപ്പോൾ ഡിസംബർ ഇരുപത്തഞ്ചായാൽ അല്ലെങ്കിൽ പെരുന്നാളായാൽ കേരളത്തിൽ കള്ള് കുടിച്ച ആളുകളുടെ എണ്ണം പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം ആണെന്ന് പറഞ്ഞാൽ എന്താ കാര്യം? പരിഹാരം എന്താണെന്ന് ആലോചിക്കണ്ടേ? അതുകൊണ്ടല്ലേ കാര്യമുള്ളത്. മൊത്തം ഇന്ന് കുട്ടികളൊക്കെ കൊരങ്ങനാവാൻ പഠിക്കുകയാണ് എന്നാണ് കേട്ടത്. കൊരങ്ങനാവാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഡാർവിൻ സിദ്ധാന്തം പഠിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചാടിപ്പോകാൻ പഠിക്കുക. അതാണ് ഈ കൊരങ്ങനാകാൻ പഠിക്കുക എന്നത്. കൊരങ്ങനാണുള്ള ആ പരിപാടിയുള്ളത്. അല്ലെങ്കിൽ പിന്നെ തവളയാകാൻ പഠിക്കണം, അപ്പോഴും പിന്നെ ചാടും. അല്ലെങ്കിൽ റബ്ബറും പാല് കുടിച്ചണം, അപ്പോഴും ചാടും. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. നടന്ന ആരും പോണില്ല, ഒക്കെ ചാടിപ്പോകാം. തട്ടിക്കൊണ്ടോയി എന്ന് പറഞ്ഞു കേട്ടാൽ നമുക്ക് തോന്നും ഏഷ്യാഡപ്പ് പന്തിട്ടണമാതിരി ഒരു തട്ടൻ തട്ടിയപ്പോൾ ഹൈദരാബാദ് എത്തിയതാണ് എന്ന്. അങ്ങനെയല്ല, പുറത്തു വന്നാണ്ട് ഇങ്ങനെ ഒന്ന് തട്ടിയിട്ടുള്ളൂ, അപ്പോൾ ഒപ്പണ്ട് പോയതാണ്. ചാടിപ്പോക്കിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് പെൺകുട്ടികളാണ്. ആൺകുട്ടികളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പെൺകുട്ടി പെരേന്ന് ഇറങ്ങിങ്ങാണ്ട് വന്നിട്ട് ഇന്ന എന്തേലും കാട്ടിക്കാളി എന്ന് പറഞ്ഞപ്പോൾ ഓനാണ് പെട്ടതാണ്. പ്രണയത്തിൽ സീരിയസ് ആയി നിലനിൽക്കുന്നത് പെൺകുട്ടികളാണ്, ആണുങ്ങളല്ല. ആൺകുട്ടികളോട് വിളിച്ചിട്ട് എന്തിനാ പ്രേമിക്കണമെന്ന് ചോദിച്ചാൽ ഓൻ പറയും മുതലാക്കാനാണ് എന്ന് പറയും. പെൺകുട്ടികൾ അതിനല്ല, ജീവിക്കാനാണ് എന്ന് പറയും. അതുകൊണ്ട് പ്രണയത്തിൽ കൂടുതൽ സൂക്ഷിക്കേണ്ടത് പെൺകുട്ടികളെയാണ്, ആൺകുട്ടികളല്ല. പെൺകുട്ടികളുടെ പ്രണയമാണ് സീരിയസ് ആകുന്നത്, അവരാണ് അതിൽ മുൻപന്തിയിലുള്ളത്. ഞാൻ നാളിങ്ങനെ കുറച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുത്തപ്പോൾ അവരോട് ചോദിച്ചു, പ്രേമിച്ചാൽ എന്താ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. അതിൽ കുറച്ച് കുട്ടികൾ പറഞ്ഞു ഫോൺ നമ്പറാണ് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു അതിന് സ്വന്തമായിട്ട് ഫോൺ ഉണ്ടാവില്ലല്ലോ, ഉമ്മാൻ്റെ ഫോൺ നമ്പർ കൊടുക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു. ഒരു കുട്ടി പറഞ്ഞു പൂവാണ് കൊടുക്കേണ്ടത് പറഞ്ഞു, റോസാണ് കൊടുക്കേണ്ടത് പറഞ്ഞു. വേറെ കുട്ടി പറഞ്ഞു മോതിരാണ് കൊടുക്കേണ്ടത് കാരണം. വേറൊരു കുട്ടി പറഞ്ഞു മനസ്സാണ് കൊടുക്കേണ്ടത് കാരണം. വേറൊരു കുട്ടി പറഞ്ഞു ചോക്ലേറ്റ് ആണ് കൊടുക്കേണ്ടത് കാരണം. ഞാൻ ഇപ്പോൾ രക്ഷിതാക്കളോടാ സംസാരിക്കണത് കേട്ടോ, രക്ഷിതാക്കളോടാ ഞാൻ സംസാരിക്കണത്. പ്രണയിച്ചാൽ കൈമാറുന്ന സാധനം എന്താണ് എന്ന് രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കണം. മോതിരല്ല, ഫോൺ നമ്പറല്ല, പൂവല്ല, കത്തല്ല, മനസ്സല്ല, ഒന്നുമല്ല. പ്രേമിച്ചാൽ കൈമാറുന്ന സാധനം ചോക്ലേറ്റാണ്. അതുകൊണ്ട് ബാഗിൽ ചോക്ലേറ്റ് അമിതമായി കാണുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. എന്താ അങ്ങനെ പറയാൻ കാരണം? പ്രണയത്തിലൊരു ഹോർമോൺ ഹലോ ഹലോ, പ്രണയത്തിലൊരു ഹോർമോണുണ്ട്. പ്രണയത്തിലൊരു ഹോർമോണുണ്ട്. പ്രണയിക്കാൻ തോന്നാനൊരു ഹോർമോണുണ്ട്. ആ ഹോർമോണിൻ്റെ പേര് ഡോപ്പോമൈൻ എന്നാണ്. ഡോപ്പമിൻ എന്നും പറയാറുണ്ട്. ഈ ഡോപ്പമൈൻ ഹോർമോൺ ഏറ്റവും കൂടുതലുള്ള ഒരു സാധനം കൊക്കപ്പഴമാണ്. നമ്മളെ കൊക്കക്കോള ഉണ്ടാക്കുന്ന സാധനം കൊക്കപ്പഴത്തിലാണ് അത് ഏറ്റവും കൂടുതലുള്ളത്. കൊ കൊക്കപ്പഴം ചോക്ലേറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നതാണ് പ്രണയ പ്രണയിക്കാൻ തോന്നുന്നു. ഒരു പെൺ ചാടിപ്പോണ ഞാനായിക്കോട്ടെ, ചാടിപ്പോണ ചുരിദാർ ആയിട്ടാണോ? അല്ല. മോതിരല്ലായിട്ടാണോ? അല്ല. ബിരിയാണി ആയിട്ടാണോ? അല്ല. വാപ്പ ബ്രോസ്റ്റ് കൊണ്ടുവരായിട്ടാണോ? അല്ല. ടൂറ് പോകായിട്ടാണോ? അല്ല. പുസ്തകത്തിന് കായ കൊടുക്കായിട്ടാണോ? അല്ല. പിന്നെ എന്തിനാ ചാടണേ? ചാടണതിൻ്റെ പിന്നിലെ ഒരു രഹസ്യം, ശരീരത്തിൽ ഒരു പ്രത്യേകമായ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഡോപ്പമൈൻ എന്ന പേരായ ഒരു ഹോർമോൺ ശരീരത്തിൽ ഉണ്ടാകുമ്പോഴാണ് ആഗ്രഹിച്ചത് നേടിയേ അടങ്ങൂ, അയിമ എന്ത് വന്നാലും വേണ്ടില്ല എന്ന് തോന്നും. അങ്ങനെ തോന്നുമ്പോഴാണ് ഒരു കുട്ടി ചാടുന്നത്. ഈ ഡോപ്പമൈൻ എന്ന പേരായ ഹോർമോൺ ഏറ്റവും കൂടുതലുള്ളത് കൊക്കപ്പഴത്തിലാണ്. കൊക്കക്കോള ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പഴമാണ് കൊക്കപ്പഴം. ആ സാധനം ചോക്ലേറ്റിൽ അടക്കം ചെയ്തിട്ടുണ്ട് എന്നതാണ് പ്രണയിക്കുന്നവർ ചോക്ലേറ്റുമായി കൂടുതൽ ഇടപഴകുന്നതിൻ്റെ കാരണം. എളാപ്പ വിരുന്ന് വന്നപ്പോൾ അല്ലെങ്കിൽ എളാപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊടുന്ന ചോക്ലേറ്റിനെ പറ്റിയിട്ടല്ല ഈ പറയണത് കേട്ടോ. എപ്പോ നോക്കിയാലും ചോക്ലേറ്റിൻ്റെ ഇടപാടാണ് ഒരു പെൺകുട്ടിക്കുള്ളതെങ്കിൽ ശരീരത്തിൽ ഡോപ്പമൈൻ ഹോർമോൺ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അത് പ്രണയത്തിൻ്റെ അടയാളമാകുന്നു എന്നും മനസ്സിലാക്കണം. ഞാൻ എന്താ പറഞ്ഞു വെച്ചാൽ പ്രശ്നം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, പരിഹാരം പറയണല്ലോ. പരിഹാരമാണ് പറയണത്. അതുകൊണ്ട് ഇത് വാപ്പിമ്മി ആദ്യം തിരിച്ചറിയുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.